പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാതൃകയായ കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ കടന്നുവരാം. തകർച്ച നേരിടുന്ന കുടുംബ ബന്ധങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അകൽച്ച, മക്കൾ, മാതാപിതാക്കൾ എന്നിവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയവയിൽ സമാധാനമുണ്ടാകാൻ വേണ്ടി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ കുടുംബം വീണ്ടും സ്നേഹത്തിൽ ഒന്നായി ചേരുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഒന്നു ചേരാം. ഈശോ, മറിയം, യൗസേപ്പ് എന്നിവർ ഒരുമിച്ച് ജീവിച്ച നസ്രത്തിലെ തിരുക്കുടുംബത്തെ നമുക്ക് ധ്യാനിക്കാം. ആ കുടുംബത്തിലെ സ്നേഹവും പരസ്പര ബഹുമാനവും ദൈവത്തിലുള്ള ആശ്രയവും ഞങ്ങളുടെ കുടുംബങ്ങളിലും നിറയണമേ. കുടുംബങ്ങളിലുണ്ടാകുന്ന ചെറിയ വഴക്കുകൾ പോലും വലിയ അകൽച്ചയിലേക്ക് പോകാതെ പെട്ടെന്ന് ക്ഷമിക്കുവാനും സ്നേഹത്തോടെ ഒന്നിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കുടുംബാംഗങ്ങളെ ദൈവത്തിൻ്റെ ദാനമായി കാണാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. സമാധാനത്തിന് രാജ്ഞി കൃപാസന മാതാവേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തിയ എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. വഴക്കുകളിലൂടെയും വാക്കുകളിലൂടെയും ഞങ്ങൾ പരസ്പരം ഏൽപ്പിച്ച എല്ലാ മുറിവുകളും അമ്മ സുഖപ്പെടുത്തണമേ. പിണങ്ങി അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, സഹോദരങ്ങൾ എല്ലാവരും സ്നേഹത്തിൽ വീണ്ടും ഒന്നായി ചേരാൻ സഹായിക്കണമേ. വിവാഹബന്ധം വേർപിരിയുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നവർക്ക് ഒരത്ഭുതം നൽകി നീ ആ ബന്ധം പുനഃസ്ഥാപിക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും പുനഃസ്ഥാപിക്കണമേ. ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാത്തവരോട് ക്ഷമിക്കുവാനുള്ള വലിയ കൃപ നീ നൽകണമേ. ഞങ്ങളുടെ തെറ്റുകൾക്ക് വേണ്ടി മാപ്പ് ചോദിക്കാനും മറ്റുള്ളവരെ നിരുപാധികം സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് കഴിയണം. സ്വാർത്ഥത, അഹങ്കാരം, ദേഷ്യം, അവിശ്വാസം എന്നീ വികാരങ്ങൾ ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നശിപ്പിക്കാതിരിക്കാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരെയും ഈശോയെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു കുടുംബമായി വളരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും പുറത്തുനിന്നുള്ള ദുർബോധനങ്ങളിൽ നിന്നും അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ കാത്തുകൊള്ളണമേ. കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും നല്ല ആരോഗ്യവും സാമ്പത്തിക ഭദ്രതയും നൽകണമേ. എല്ലാവരും ദൈവഭയത്തിൽ ജീവിക്കുവാനും പരസ്പരം താങ്ങും തണലുമാകുവാനും ഇടയാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും അവർ ആയിരിക്കുന്നിടത്ത് അമ്മ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബം അമ്മയുടെയും ഈശോയുടെയും വാസസ്ഥലമായി മാറട്ടെ. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസന മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും കുടുംബ ബന്ധങ്ങളിൽ സമാധാനം നൽകുന്നതിനും നന്ദി. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങളുടെ കുടുംബം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ദീപമായി മറ്റുള്ളവർക്ക് മാതൃകയാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, അമ്മയുടെ അനുഗ്രഹവും തിരുക്കുടുംബത്തിൻ്റെ സമാധാനവും നമ്മളെല്ലാവരിലും നിറയട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.